ആ അച്ചാച്ചന്റെ രാജകുമാരി വന്നോ? എവിടെ? ഇങ്ങ് വന്നേ, കാണട്ടെ ചുന്ദരിമണിയെ. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന മാധവൻ ഭാഗ്യക്കുട്ടിയെ സച്ചുവിന്റെ കയ്യിൽ നിന്ന് വാരിയെടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെന്താ വിരുന്ന് വന്നവരെ പോലെ വിളിക്കാൻ കാത്തു നിൽക്കുവാണോ? കയറി വന്നേ ഇങ്ങോട്ട്. മോളുമായി അകത്തേക്ക് നടക്കുമ്പോൾ മാധവൻ അവരെ നോക്കി ചിരിയോടെ തിരക്കി. അയാൾക്ക് സച്ചുവും ഗൗരിയും കുഞ്ഞുമായി വന്നത് അത്രയേറെ സന്തോഷം നൽകിയിരുന്നു. അമ്മ എവിടെ അച്ഛാ? കണ്ടില്ലല്ലോ. ഗൗരി കയ്യിലിരുന്ന ബാഗ് സെറ്റിയിൽ വച്ചിട്ട് മാധവനോട് തിരക്കി. ലച്ചുവിന്റെ റൂമിലുണ്ട്, മാധവൻ വല്ലായ്മയോടെ പറഞ്ഞു. ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരാൻ സച്ചുവേട്ടാ. അവൾ പൊയ്ക്കോട്ടെ എന്നൊരു ഭാവത്തിൽ അവനെ നോക്കി. അത് വേണോ? ഇവിടെ ഉണ്ടായിരുന്നപ്പോഴൊന്നും അമ്മ നിന്നെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ലല്ലോ. അന്ന് നീ മുൻകൈ എടുത്ത് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അമ്മയുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നെന്ന് ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കണ്ടല്ലോ അല്ലേ? പറയുമ്പോൾ സച്ചുവിന്റെ മുഖത്ത് പ്രകടമായ ഇഷ്ടമില്ലായ്മ നിറഞ്ഞു. അമ്മ ഇത്രയും വയ്യാതെ ഇരിക്കുമ്പോൾ ഞാൻ ഒന്നും ചോദിക്കാതെ ഇരുന്നാൽ മോശമല്ലേ എന്നോർത്തിട്ടാണ് സച്ചുവേട്ടാ. ഗൗരി വല്ലായ്മയോടെ അവനെ നോക്കി. ഇങ്ങനെ വയ്യാതെ ആയത് അഹങ്കാരം കാണിച്ച് പോയതുകൊണ്ടാണ്, അല്ലാതെ രോഗം വന്നിട്ടൊന്നുമല്ല. ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് കണ്ണു നിറച്ചാൽ ബാക്കി ഞാൻ അപ്പോ പറയാം. കുഞ്ഞിനെ കുറിച്ച് പോലും അംബിക ഒന്നും ചോദിക്കാത്തതായിരുന്നു സച്ചുവിനെ ഏറെ നോവിച്ചത്. അവന്റെ ദേഷ്യം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി പതറി നിൽക്കുന്ന ഗൗരി ഒന്ന് നോക്കുക പോലും ചെയ്യാതെ സച്ചു മുകളിലേക്ക് കയറിപ്പോയി. സച്ചുവേട്ടാ, ഗൗരി വിളിച്ചെങ്കിലും അവൻ തിരിഞ്ഞു നോക്കിയതേയില്ല. മോള് കുഞ്ഞിനെയും കൊണ്ട് അങ്ങ് ചെല്ല്. അച്ചാച്ചന്റെ ഭാഗ്യെ അവളുടെ അച്ചമ്മയ്ക്ക് കാണണമെന്ന് തോന്നുവാണേൽ വന്ന് കണ്ടോളും, അങ്ങോട്ട് പോയി കാണണ്ട. പിന്നെ അവന് നല്ല വിഷമമുണ്ട് അംബിക ഇങ്ങനെ പെരുമാറുന്നതിൽ. അതിന്റെ സങ്കടം ആ ദേഷ്യമായി പുറത്തു വരുന്നത്. മോള് ചെല്ല്, നിങ്ങൾ അവന്റെ കൂടെ ഇരിക്കുമ്പോൾ ഈ വിഷമം കുറച്ചൊക്കെ അങ്ങ് മാറിക്കൊള്ളും. പെട്ടെന്ന് സങ്കടവും സന്തോഷവും ഒന്നും പുറത്തു കാണിക്കില്ല അവൻ. ഗൗരിക്ക് അറിയാലോ, ചെല്ല്. മാധവൻ മോളെ ഗൗരിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു. ഗൗരി സങ്കടത്തിലൊന്ന് മൂളിക്കൊണ്ട് ദീപയെ നോക്കി. നീ കയറിപ്പോയ്ക്കോ, ചെന്നവനെ സമാധാനിപ്പിക്കേ. ഞാൻ അംബികയൊന്ന് കണ്ടിട്ട് ഇപ്പൊ തന്നെ ഇറങ്ങും. നാളെ വെളുപ്പിനെ ഞാൻ അങ്ങോട്ട് പോകും കേട്ടോ ഗൗരി, ഇടയ്ക്ക് വരാം. അവളുടെ വാടിയ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് ദീപ പറഞ്ഞു. സെറ്റിയിലിരുന്ന ബാഗും എടുത്ത് മോളുമായി പതിയെ മുകളിലേക്ക് പടികൾ കയറി ഗൗരി. മുറിക്കുള്ളിൽ ഗൗരി കയറി വന്നതറിഞ്ഞതും ബെഡിൽ കണ്ണുകൾ അടച്ച് കിടക്കുകയായിരുന്ന സച്ചു മെല്ലെ കണ്ണുകൾ തുറന്നു നോക്കി. ഗൗരി ഒന്നും മിണ്ടാതെ മോളെ അവന്റെ അടുത്തേക്ക് കിടത്തി കൊടുത്തതും കുഞ്ഞിപ്പെണ്ണിനെ പൊക്കിയെടുത്ത് നെഞ്ചി കിടത്തി സച്ചു. ഗൗരി ആകട്ടെ ഒന്നും മിണ്ടാതെ അത് നോക്കിയിരുന്നു. എന്താടി പിണക്കാണോ പെണ്ണെ നിന്റെ ഏട്ടനോട്? ഗൗരിയുടെ പിണക്കം നിറഞ്ഞ മുഖം കാണെ ആ കവളി വിരൽ കൊണ്ടൊന്ന് കുത്തി സച്ചു തിരക്കി. എനിക്കല്ലല്ലോ, സച്ചുവേട്ടനല്ലേ പിണക്കം. അല്ലെങ്കിലും എനിക്കറിയാം എന്നോടിപ്പോ അത്ര ഇഷ്ടമൊന്നുമില്ല. കണ്ണൊക്കെ നിറച്ച് ചുവന്ന മുഖത്തോടെ വിതുമ്പുന്ന ചുണ്ടുകളോടെ വിങ്ങി വിങ്ങി പറയുന്ന പെണ്ണിനെ കാണെ നെഞ്ചി പ്രണയം തിങ്ങി നിറയുന്നത് ഒരു ഉൾക്കുളിരോടെ സച്ചു അറിഞ്ഞു. അച്ഛയുടെ പൊന്നിങ്ങോട്ട് കിടന്നോ, നിന്റെ അമ്മയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങളും പരാതിയും ഒക്കെ ഉണ്ടെന്ന്. അതൊന്ന് തീർത്തു കൊടുത്തിട്ട് അച്ഛ വാവയുടെ കൂടെ കളിക്കാട്ടോ.
പറഞ്ഞുകൊണ്ട് തന്നെ കുഞ്ഞിനെ ചുവരിന്റെ ഭാഗത്തേക്ക് നീക്കി കിടത്തിയിട്ട് ഗൗരിയെ വലിച്ച് നെഞ്ചിലേക്കിട്ടു സച്ചു. വേണ്ട, വിട്ടേ, എന്നെ വഴക്ക് പറഞ്ഞിട്ട് കരയിച്ചിട്ട് ഇപ്പൊ കൊഞ്ചിക്കണ്ട. ഗൗരി പറഞ്ഞു തീർന്ന നിമിഷം സച്ചുവിന്റെ ചുണ്ടുകൾ അവളുടെ നനവാർന്ന തുടുത്ത ചുടികളെ നുണഞ്ഞു തുടങ്ങി. ഒപ്പം കൈകൾ ആ മൃദുലതയെ ഞെരിച്ചമർത്തി. ഏറെ നേരത്തിന് ശേഷം ഗൗരിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നിയപ്പോഴാണ് സച്ചു അവളിൽ നിന്നും അടർന്നു മാറിയത്. മതിയായിട്ടൊന്നുമല്ല, ശ്വാസം മുട്ടിയെന്ന് തോന്നിയിട്ടാണ്. ഇനി ഇതിന്റെ ബാക്കിയൊക്കെ രാത്രി. തളർന്ന് കിതച്ച് നെഞ്ചിക്കിടന്ന് ശ്വാസം ആഞ്ഞു വലിക്കുന്നവളെ കാണെ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ സച്ചു പറഞ്ഞു. ഗൗരി അവന്റെ നെഞ്ചിൽ കവിൾ ചേർത്ത് അമർത്തി വെച്ചുകൊണ്ട് കണ്ണ് ചിമ്മാതെ അവന്റെ മുഖത്ത് തെളിയുന്ന ആ ഭാവത്തിൽ നോക്കിക്കിടന്നുപോയി. എന്റെ ഗൗരിയുടെ സംശയവും പരാതിയൊക്കെ മാറിയോ? അവളുടെ ചുവന്നുപോയ മുഖത്ത് നോക്കി സച്ചു തിരക്കി. ഒന്ന് പോയേ സച്ചുവേട്ടാ, എനിക്ക് പരാതിയൊന്നുമില്ല. നാണത്താൽ ചുവന്നു തുടുത്ത പോയ മുഖം അവന്റെ നെഞ്ചിൽ ഒളിപ്പിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. അല്ലല്ലോ, എന്റെ കുഞ്ഞ് നേരത്തെ എന്തൊക്കെയോ പരാതി പറഞ്ഞു. എനിക്ക് നല്ലോണം അതിനുള്ള പരിഹാരം കാണണം, കുറച്ച് കഴിയട്ടെ. അവളെ നെഞ്ചോട് ചേർത്ത് അമർത്തി കെട്ടിപ്പിടിച്ചുകൊണ്ട് സച്ചു പറഞ്ഞു. അയ്യേ, ഒരു നാണവുമില്ല, എപ്പോ നോക്കിയാൽ ഇതൊക്കെയാ പറയുന്നേ. അവനെ കണ്ണുരുട്ടി പിടിച്ചു നോക്കി ഗൗരി. എന്തൊരു നോട്ടാണ്ടി പെണ്ണേ ഇത്, മനുഷ്യനെ കൊല്ലുന്ന നോട്ടം. ചിരിയോടെ അവളുടെ മുഖമാകെ ഉമ്മ വെച്ച് ആ ചുണ്ടുകൾ കൊതിയോടെ കവർന്നെടുത്തുകൊണ്ട് സച്ചു പറഞ്ഞു. ഭാഗ്യക്കുട്ടിയുടെ ചിണുങ്ങലാണ് പ്രാണം പോലും വലിച്ചെടുക്കും പോലുള്ള ആ ചുംബനം പാതിയിൽ അവസാനിപ്പിക്കാൻ സച്ചുവിനെ നിർബന്ധിച്ചത്. കരയിലേടി കുഞ്ഞിപ്പെണ്ണെ, അച്ഛ ഇങ്ങ് വന്നില്ലേ അച്ഛയുടെ ഭാഗ്യക്കുട്ടിക്കൊപ്പം കളിക്കാൻ? ഇടതു നെഞ്ചിൽ ഒട്ടിക്കിടക്കുന്ന ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ വലം കൈയാൽ മോളെ പൊക്കിയെടുത്ത് നെഞ്ചിൽ കിടത്തിക്കൊണ്ട് സച്ചു പറഞ്ഞു. ഒപ്പം ഇരുവരെയും വാത്സല്യത്തോടെ മാറി മാറി മുത്തി നെഞ്ചോട് അണച്ചു കിടന്നു സച്ചു. നീ എന്താ ലച്ചു എന്റെ മുഖത്ത് പോലും നോക്കാതെ ഇരിക്കുന്നത്? ഞാൻ തിരികെ വന്നത് പോലും ഇഷ്ടാവാത്തത് പോലെയാണല്ലോ മോളെ നിന്റെ മുഖഭാവം. കുഞ്ഞിനെ കൊഞ്ചിച്ച് അവൾക്കരികിലിരിക്കുന്ന അംബികയുടെ മുഖത്ത് പോലും നോക്കാതെ ഇരിക്കുന്ന ലച്ചുവിനോട് കണ്ണു നിറച്ചുകൊണ്ട് അവർ തിരക്കി. ആന്റിക്ക് അങ്ങനെ തോന്നിയോ? എങ്കിലത് സത്യമാണ്. ഗൗരിയോട് ആന്റിക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. പക്ഷെ ആ മോള്, അവൾ സച്ചുവേട്ടന്റെ കുഞ്ഞാണ്, നിങ്ങളുടെയൊക്കെ ചോര. ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് പോലും ആ പൊടിക്കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് തോന്നിയില്ലേ ആന്റിക്ക്? മുഖത്തും സ്വരത്തിലും തെളിഞ്ഞ ദേഷ്യത്തോടെ ലച്ചു ചോദിച്ചു. എനിക്കെന്തിനാ പൊടിക്കുഞ്ഞിനോട് ദേഷ്യം? എന്തൊക്കെ പറഞ്ഞാലും എന്റെ മോന്റെ കുഞ്ഞല്ലേ അത്. അതിന്റെ എല്ലാ സ്നേഹവും എനിക്കുണ്ടാവുകയും ചെയ്യും. അതിനിപ്പോ കാണണമെന്നൊന്നുമില്ല. വീർത്ത മുഖത്തോടെ അംബിക ഒട്ടും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. എന്നാ പിന്നെ എന്റെ കുഞ്ഞിനെ എന്തിനാ എടുത്ത് സ്നേഹിക്കുന്നേ? അല്ലാതെ സ്നേഹിക്കാമല്ലോ. ലച്ചുവിനെന്തോ അവരോട് വല്ലാത്ത ദേഷ്യം തോന്നി. ആ ദേഷ്യത്തിൽ തന്നെ അവരുടെ മടിയിലിരുന്ന കുഞ്ഞിനെ കയ്യിലെടുത്തവൾ. എനിക്ക് ഗൗരിയോട് നല്ല ദേഷ്യമുണ്ട് ലച്ചു പറഞ്ഞിട്ട് അവർ മുഖം തിരിച്ചു കളഞ്ഞു. ആന്റിക്ക് എന്തിനാ അവളോട് ദേഷ്യം? ആന്റിയോടവൾ മുഖം കറുപ്പിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. ലച്ചു അവരെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ. അംബിക വിക്കി. ആന്റി വിക്കണ്ട, കാര്യം വ്യക്തമായിട്ട് പറയും. സച്ചു ഈ പ്രായത്തിനിടെ എന്നോട് മുഖം കറുപ്പിച്ചതും ഇപ്പൊ അകന്നു നിൽക്കുന്നതും ഒക്കെ അവള് കാരണമാണ്. അതിന്റെ ദേഷ്യം ഞാൻ മരിച്ചാലും മാറില്ല. അംബിക ദേഷ്യത്തിലാണ് പറഞ്ഞതെങ്കിലും കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പൊ ആന്റിയും സാക്ഷി അവളോട് ചെയ്തതൊക്കെ അങ്ങ് മറന്നുപോയോ? നിങ്ങളൊക്കെ എന്താ കരുതിയത്? ആരുടെയും കരുതലില്ലാതെ ഉള്ളുള്ള കാലം ഗൗരി ഇവിടെ നിങ്ങളുടെയൊക്കെ കാൽക്കീഴിൽ കിടക്കുമെന്നോ?
എന്തായാലും ആന്റിയുടെ മനസ്സിൽ ഇത്രയും ദുഷിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ദേഷ്യത്തോടെ അവരൊന്ന് നോക്കിയിട്ട് ലച്ചു അവരെ ഒഴിവാക്കാൻ എന്ന പോലെ കുഞ്ഞുമായി പുറത്തേക്കിറങ്ങി. ഭാഗ്യക്കുട്ടി ഉറങ്ങിയെന്ന് ഗൗരിയും സച്ചുവും വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ സീതേ, ഇനി ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക്. എന്തിനാ ഇത്രയും വിഷമം? അവർ രാവിലെ അങ്ങ് പോരില്ലേ? ഇന്നീവരത്തിലേക്ക് നോക്കി സീതയുടെ ഇരിപ്പ് കാണെ ദീപ പറഞ്ഞു. കുഞ്ഞു പെണ്ണിന്ന് ഇവിടെ ഇല്ലെന്ന് ഓർക്കുമ്പോൾ ആകെ സങ്കടം തോന്നുന്നു എനിക്ക്. നിറഞ്ഞു വന്ന കണ്ണുകൾ സാരിത്തുമ്പ് കൊണ്ട് തുടച്ച് സീത പറഞ്ഞു. എന്റെ സീതാമ്മേ, നമ്മുടെ കുഞ്ഞ് രാവിലെ ഇങ്ങ് വരില്ലേ? രാവിലെ കാഴ്ച കാണുന്നത് ഭാഗ്യക്കുട്ടിയാവും, സീതാമ്മ നോക്കിക്കോ. വെങ്കി അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സീത പുഞ്ചിരിച്ചുകൊണ്ട് നേർമയായൊന്ന് മൂളി. നീ പോയി കിടന്നോടാ ചെറുക്ക, രാവിലെ നിനക്ക് ദീപയെ കൊണ്ട് വിട്ടിട്ട് വന്ന് വേണ്ടേ ഷോപ്പിൽ പോകാൻ? ഞങ്ങളും കിടക്കാൻ പോവാണ്, എനിക്ക് വെളുപ്പിനെ ഉണരേണ്ടതല്ലേ. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് കുടിക്കാനുള്ള വെള്ളം നിറച്ചു വെച്ചിരുന്ന ജഗ് കയ്യിലെടുത്ത് കിടക്കാൻ പോകാതെ മടിച്ചിരിക്കുന്ന വെങ്കിയോട് അവർ പറഞ്ഞു. ആ, എന്നാ രണ്ടുപേർക്ക് എന്റെ ഗുഡ് നൈറ്റ്. ഇരുവരോടുമായി പറഞ്ഞുകൊണ്ട് വെങ്കി മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. അവയുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ട് എന്തായി സീതേ? ഈ തിരക്കിനിടെ അത് ചോദിക്കാൻ വിട്ടുപോയി. കിടക്കാൻ വന്ന് ബെഡ് കുടഞ്ഞു വിരിക്കുന്നതിനിടെ ദീപ തിരക്കി. അവർക്ക് സമ്മതക്കുറവൊന്നുമില്ല ദീപേ, മിക്കവാറും അടുത്ത മാസം കല്യാണം ഉണ്ടാകും. സീത സന്തോഷത്തോടെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് താമസിക്കാൻ പവിയുടെ വീട്ടുകാർ സമ്മതിക്കുമോ? ദീപ ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. ആദ്യം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ സച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതോടെ അവർ സമ്മതിച്ചു. സീത അപ്പുറം കിടന്ന ബെഡിൽ കാലു നീട്ടി ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഒരു കണക്കിന് അതാണ് നല്ലത്. അവർക്കും എന്തിനും ഏതിനും സീതയല്ലേ ഉള്ളൂ. അപ്പൊ ഇവിടെ തന്നെ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടേണ്ടല്ലോ. ദീപ ആലോചനയോടെ പറഞ്ഞു. പ്രസവിക്കാൻ ഭാഗ്യം ദൈവം എനിക്ക് തന്നില്ലെങ്കിലും പേറ്റുനോവറിയാതെ 4 മക്കളെ തന്നു. ഇപ്പൊ ഒരു പേരക്കുട്ടിയെ തന്നു. എന്റെ പൊന്നു മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും എനിക്ക് മടിയില്ല. എല്ലാം കൊണ്ട് ഇപ്പൊ ഞാൻ സന്തോഷവതി തന്നെയാണ് ദീപേ. ദൈവം എന്റെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് കൊടുക്കണം, ആ ഒരു പ്രാർത്ഥനയെ എനിക്കുള്ളൂ. നെഞ്ചിൽ കൈകൾ ചേർത്ത് വെച്ച് പ്രാർത്ഥനയോടെ സീത പറഞ്ഞു. എല്ലാം നടക്കും സീതേ. നൊന്തുപെറ്റ മക്കൾക്ക് എന്നോട് തോന്നാത്ത സ്നേഹവും കരുതലും ഒക്കെ നിന്നോട് ഈ പിള്ളേർക്കുണ്ട്. അതിനും ഒരു ഭാഗ്യം വേണം. അത് നിനക്ക് ആവോളം ഉണ്ട്. അതെന്നും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. സച്ചുന്റെയും ഗൗരിയുടെയും വെങ്കിയുടെയും പെരുമാറ്റത്തിൽ എപ്പോഴും കാണുന്ന സീതയോടുള്ള സ്നേഹവും കരുതലും വിധേയത്വവും ഒക്കെ ഓർത്തുകൊണ്ട് ദീപ പറഞ്ഞു. ദീപ പറഞ്ഞതിന് ഭാഗ്യക്കുട്ടിയുടെ പാൽപുഞ്ചിരി ഓർത്ത് സീത നേർമയിലൊന്നും മൂളിയതേയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ സീതാമ്മേ, ഇന്ന് ഭാഗ്യക്കുട്ടിയാകും നമ്മുടെ കണിയെന്ന്. വെളുപ്പിനെ ദീപ പോകാനിറങ്ങി മുറ്റത്ത് നിൽക്കുന്ന നേരമാണ് വാവയെ പൊതിഞ്ഞ് നെഞ്ചോട് ചേർത്ത് സച്ചുവും ഗൗരി അങ്ങോട്ട് കയറി വന്നത്. എന്താ മോളെ, എന്താ നിന്റെ മുഖം വല്ലാതെ? ഗൗരിയുടെ കവിളിൽ തലോടിക്കൊണ്ട് സച്ചുവിൽ നിന്ന് മോളെ വാങ്ങിയെടുത്ത് സീത തിരക്കി. എനിക്കൊന്നുമില്ല എന്റെ സീതാമ്മേ, ഈ പെണ്ണിന്നലെ ഉറങ്ങിയതേയില്ല, ഞങ്ങളെ ഉറക്കിയില്ല, ചിണുങ്ങി ചിണുങ്ങി കിടന്നു. പിന്നെ ഉണ്ടല്ലോ സീതാമ്മേ, ഇടയ്ക്കിടയ്ക്ക് ചുറ്റിനും നോക്കും, വീണ്ടും ചിണുങ്ങും, ഇടയ്ക്കൊന്ന് പൂച്ച ഉറക്കം ഉറങ്ങും, വീണ്ടും ചിണുങ്ങും, ഇതെന്നെ പരിപാടി. വാടിയ മുഖത്തോടെ ഗൗരി പറഞ്ഞു. ഭാഗ്യക്കുട്ടി അച്ഛനും അമ്മയ്ക്കും പണി കൊടുത്തോടി പെണ്ണെ നീ. കുഞ്ഞിപ്പെണ്ണിന്റെ കവിളിലൊന്ന് കിള്ളി വെങ്കി. വീട് മാറിയത് കൊണ്ടും പിന്നെ സീതയല്ലേ എപ്പോഴും അവളെ കൊണ്ടു നടക്കുന്നേ, ആ നിന്നെ കാണാത്തത് കൊണ്ടും ഒക്കെയാവും ഭാഗ്യ ചിണുങ്ങിയത് ഉറങ്ങാത്തത്. കൊണ്ടുപോകാനുള്ള ബാഗ് എടുക്കുന്നതിനിടെ കുഞ്ഞിപ്പെണ്ണിന്റെ കവിളിൽ ചുണ്ടു ചേർത്തുകൊണ്ട് പറഞ്ഞു ദീപ.
കല്യാണത്തിന് ഒരാഴ്ച മുമ്പേ വരില്ലേ ദീപേ നീ? അവർ പറഞ്ഞ കാര്യങ്ങളിൽ മനസ്സ് നിറഞ്ഞു നിന്ന സീത വെങ്കി കാറ് മുന്നോട്ട് എടുക്കും മുമ്പ് തിരക്കി. പിന്നെ വരാതെ ഞാൻ നേരത്തെ വന്നോളാം. എല്ലാവരോടും ഒന്നുകൂടി തലയാട്ടി യാത്ര പറഞ്ഞു തിരിക്കും മുമ്പ് ദീപ അവർക്ക് ഉറപ്പു കൊടുത്തു. അമ്മമ്മയുടെ പൊന്നേ, അമ്മമ്മേനെ കാണഞ്ഞിട്ടാണോ എന്റെ പൊന്നുമണി ഉറങ്ങാതെ ചിണുങ്ങിയത്? കുഞ്ഞിപ്പെണ്ണിനെ പൊത്തിപ്പൊതിഞ്ഞ് നെഞ്ചോട് ചേർത്ത് ആ കുഞ്ഞുമുക്ക് മുത്തി പിന്നെ പെണ്ണിനെ ഉയർത്തിയെടുത്ത് ആ കുഞ്ഞിക്കുമ്പെ മൂക്കുരസിക്കൊണ്ട് സീത തിരക്കിയതും കുഞ്ഞിപ്പെണ്ണ് ഇക്കിളി എടുത്തതുപോലെ ആർത്തു ചിരിച്ചു. നോക്കിയ സച്ചുവേട്ടാ, ഇപ്പൊ പെണ്ണിന്റെ ചിരി കണ്ടോ? സെറ്റിയിൽ താടിയിൽ കൈവച്ച് അവരുടെ കളി കണ്ടിരുന്ന സച്ചുവിനോട് ഗൗരി തിരക്കി. മോൾക്ക് സീതാമ്മയെ മിസ് ചെയ്തു ഗൗരി, പക്ഷെ അവൾക്കത് പറയാൻ അറിയില്ലല്ലോ. ഇരു കൈകൊണ്ടും സീതയുടെ ഇരു കവളിലും പിടിച്ചു വെച്ച് പല്ലില്ലാത്ത മോണ കൊണ്ട് അവരുടെ മുഖത്ത് കടിക്കാൻ ശ്രമിക്കുന്ന ഭാഗ്യമോളെ നോക്കിയിരുന്നു സച്ചു പറഞ്ഞു. മോളെ ഞാൻ നോക്കിക്കൊള്ളാം, നീ പോയി ഇത്തിരി ഉറങ്ങിക്കോ ഗൗരി, മുഖമൊക്കെ ആകെ ക്ഷീണിച്ചിരിക്കുന്നു. കുഞ്ഞിപ്പെണ്ണിന് പാല് കൊടുത്തു കഴിഞ്ഞതും അവളെ കയ്യിൽ വാങ്ങിയെടുത്തിട്ട് സീത പറഞ്ഞു. പെണ്ണ് കരയുവോ സീതാമ്മേ? ഗൗരി നെറ്റിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അവരെ നോക്കി. ഇനിയിപ്പൊ ഞങ്ങൾ കുറച്ച് കളിച്ചിട്ടേ ഉറങ്ങും അല്ലേടാ ചക്കരെ? കുഞ്ഞിക്കുമ്പ നിറഞ്ഞല്ലോ, ഇനി കരഞ്ഞ് ഞാൻ നോക്കിക്കൊള്ളാം, നീയും പോയൊന്ന് കിടന്നു. കുഞ്ഞുപെണ്ണിന്റെ ഉരുണ്ട കുഞ്ഞിക്കുമ്പയിൽ മൂക്കുരസി ഇക്കിളിയിട്ട് മോളെയും കൊണ്ട് അവരുടെ മുറിയിലേക്ക് പോകാൻ എഴുന്നേറ്റിട്ട് സീത പറഞ്ഞു. ഗൗരി ഒന്ന് മൂളിക്കൊണ്ട് റൂമിലേക്ക് കയറി. വയറും നിറച്ച് അവള് സീതമ്മയുടെ കൂടെ പോയോടി. കയ്യിലിരുന്ന ടവൽ അവൾക്ക് മേലെ ഇട്ടുകൊടുത്തിട്ട് സച്ചു തിരക്കി. ഓ, പെണ്ണിന് സീതമ്മയെ കാണാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു സച്ചുവേട്ടാ ഇന്നലെ ബഹളം ഉണ്ടാക്കിയത്. ഗൗരി കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് പറഞ്ഞു. ആവുമടി, അവൾക്ക് പറയാൻ അറിയില്ലല്ലോ. എന്റെ കുഞ്ഞ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ സീതാമ്മയെ. അത്രയും കൊഞ്ചിച്ച് പൊന്നുപോലെ കൊണ്ടു നടന്ന ആളെ പെട്ടെന്ന് കാണാതെ വന്നപ്പോഴുള്ള സങ്കടാവും ഇന്നലെ അവൾ കാണിച്ചു കൂട്ടിയത്. സച്ചു തലമുടി ഒന്ന് ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. സച്ചുവേട്ടന് ചായ വേണോ? എങ്കിൽ ഞാൻ ഉണ്ടാക്കി തന്നിട്ട് കുളിക്കാം. ബാത്റൂമിന്റെ വാതിക്കൽ നിന്ന് ഗൗരി ചോദിച്ചു. വേണ്ടടി പെണ്ണെ, ഞാനൊന്ന് ഉറങ്ങാൻ പോവാ. നീ പോയി ഫ്രഷ് ആയിട്ട് വന്ന് കിടന്ന് ഇത്തിരി ഉറങ്ങാൻ നോക്ക്. ഇന്നലെ തീരെ ഉറങ്ങിയില്ലല്ലോ. രാവിലെ മുതലുള്ള തിരക്കും രാത്രിയിലെ ഉറക്കമില്ലായ്മ നീ ആകെ വല്ലാതെയായി ഗൗരി. ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് സച്ചു പറഞ്ഞതും അവന്റെ കിടപ്പ് നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഗൗരി ബാത്റൂമിലേക്ക് കയറി വാതിലടച്ചു. മാധവേട്ട, ഇങ്ങനെയൊന്നും മിണ്ടാതിരുന്നാൽ എങ്ങനെയാണ്? സാക്ഷിയെ കൂട്ടിക്കൊണ്ട് വരുന്നില്ലേ? വന്നിട്ട് പിറ്റേ ദിവസമായിട്ടും തന്റെ മുഖത്തേക്ക് നോക്കുകയോ എന്തെങ്കിലും ഒന്ന് മിണ്ടുകയോ ചെയ്യാതെ ഒഴിഞ്ഞു മാറി പോകുന്ന അയാളോട് തോൽവി സമ്മതിച്ചുകൊണ്ട് അംബിക ചോദിച്ചു. ആ മോളെപ്പറ്റി ഒരക്ഷരം ഇനി നീ പറഞ്ഞാൽ ഈ വീടിന് പുറത്താകും നിന്റെ സ്ഥാനം. അതോർത്ത് വേണം നീ എന്നോട് സംസാരിക്കാൻ. ടേബിളിലിരുന്ന ഗ്ലാസ് ജഗ് തട്ടിയെറിഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അയാളുടെ ആ പൊട്ടിത്തെറി ഞെട്ടിത്തെറിച്ചു നിന്നു അംബിക. നീ അല്ലേടി അവളുടെ കൂടെ എല്ലാത്തിനും കൂട്ടുനിന്ന് അതിനെ നശിപ്പിച്ചിട്ട് ഇനി എന്ത് ചെയ്യണമെന്നാണ്? അയാൾ അവരുടെ മുന്നിൽ നെഞ്ചി കൈപിണച്ച് കെട്ടി നിന്നുകൊണ്ട് തിരക്കി. അത് പിന്നെ ഞാൻ അവൾക്ക് എന്തിനു കൂട്ടുനിന്നു എന്നാണ്? അംബികയും ദേഷ്യത്തോടെ അയാളോട് ചോദിച്ചു. എന്തിനാണ് നിൽക്കാഞ്ഞത്? ഗൗരി എവിടെയായിട്ട് നിന്റെ മോൾ ഉപദ്രവിച്ചപ്പോൾ നീ കാണാത്തതുപോലെ നിന്നില്ലേടി? അവൾ കള്ളം പറഞ്ഞ് സച്ചിന്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ നോക്കിയപ്പോഴും നീ കാണാതെ നിന്നില്ലേ? അതുപോലെ എന്തൊക്കെ തെറ്റവൾ ചെയ്തിട്ടുണ്ടോ അതിന്റെ ഒക്കെ ശിക്ഷയും അവൾ അനുഭവിക്കണം. അവളിങ്ങനെ ആയത് നിനക്കും പങ്കുണ്ട്. കർമ്മഫലം എന്നൊന്നുണ്ട് അംബികെ, അതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് നീ കരുതരുത്.
ദേഷ്യത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനം അയാൾക്ക് തൊണ്ടയിടറി. ഇനി എല്ലാം എന്റെ തെറ്റാണെന്നേ ഇവിടെ ഉള്ളവർ പറയൂ, അതെനിക്കറിയാം. ഞാൻ പറയുന്നൊന്ന് കേൾക്കാനുള്ള മനസ്സെങ്കിലും മാധവേട്ട ഒന്ന് കാണിക്കണം. നിറഞ്ഞൊഴുകിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അംബിക അയാളോട് പറഞ്ഞു. സാക്ഷിയെക്കുറിച്ച് അന്വേഷിക്കാനോ അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ ഞാൻ തയ്യാറല്ല. അതുപോലെ എന്റെ മക്കളെയും പോകാൻ ഞാൻ അനുവദിക്കില്ല. ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു വാക്ക് നീയോ നിന്റെ മോളോ സച്ചുവിനോട് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള അവനോട് എങ്ങനെ നീ ഇനി സഹായം ചോദിക്കും? അംബികയെ നോക്കി പുച്ഛത്തോടെ അയാൾ ചോദിച്ചു. അത് പിന്നെ അന്നത്തെ സാഹചര്യം അതായിരുന്നു. അംബിക മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോ ആരോ പറഞ്ഞത് കേട്ട് കണ്ട നാട്ടിൽ പോയി കിടക്കാൻ എന്ത് സാഹചര്യമായിരുന്നു നിനക്ക് നിന്റെ മോൾക്ക് ഇവിടെ ഉണ്ടായിരുന്നത്? അയാളുടെ ചോദ്യത്തിൽ പതറി അംബിക ഒരു നിമിഷം നിന്നുപോയി. ഓ, ഞാൻ മറന്നുപോയി. ആ മോൾക്ക് ഒരുത്തനെ മടുത്തപ്പോൾ അടുത്തവനെ തേടി പോയതാണല്ലോ അമ്മയുടെ സഹായത്തോടെ തന്നെ. അതിന്റെ പണി ഡ്രഗ്സിലായിരുന്നുവെങ്കിൽ ഇപ്പൊ കണ്ടെത്തിവൻ എന്താണോ കൊടുക്കുന്നത് അതും കൊണ്ട് ആരും അന്വേഷിക്കാൻ പോകാതെ തന്നെ പൊന്നുമോളിങ്ങി വരും. വെറുപ്പും അറപ്പും നിറഞ്ഞ ശബ്ദത്തിൽ അയാൾ പറഞ്ഞു. അപ്പോ അവളെ അങ്ങനെ വിട്ടുകളയാൻ പോകുവാണോ മാധവേട്ട? അംബിക വേവലാതിയോടെ അയാളെ നോക്കി. ഇല്ല, വിട്ടുകളയുന്നില്ല. അവൾക്ക് പിന്നാലെ നടക്കാൻ ഞാൻ നിന്നെ പോലും തിരികെ ഈ വീട്ടിലേക്ക് കയറ്റേണ്ടതല്ല. പിന്നെ സച്ചുവിന്റെ ഒറ്റ വാക്കിലാണ് നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടാത്തത്. അയാൾ ബാഗുകൾ എടുത്ത് ബെഡിൽ വെച്ച് ഡ്രസ്സൊക്കെ അലമാരയിൽ നിന്ന് വാരിയെടുത്ത് അതിൽ നിറയ്ക്കാൻ തുടങ്ങി. ഇതെന്ത് ചെയ്യാൻ പോകുന്നു എല്ലാം കൂടെ എടുത്ത്? അവർ കണ്ണും മിഴിച്ചുകൊണ്ട് തിരക്കി. നിനക്കൊപ്പം ഈ മുറി കഴിയാൻ എനിക്ക് താല്പര്യമില്ല. എന്തൊക്കെയാണ് മാധവേട്ട നിങ്ങൾ ഈ പറയുന്നതും ചെയ്യുന്നതൊക്കെ? അയാൾക്ക് മുന്നിൽ കയറി നിന്നുകൊണ്ട് അവർ തിരക്കി. എന്തേ നിനക്ക് മാത്രമേ വാശിയും അഹങ്കാരവും കാണിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? ഇന്നലെ ആ ഇത്തിരിയില്ലാത്ത പൊടിയും കൊണ്ട് ആ ചെറുക്കനും പെണ്ണും ഇവിടെ കയറി വന്നിട്ട് അതുങ്ങളോട് നീ മിണ്ടണ്ട. പക്ഷെ ആ കുഞ്ഞ് അതിനൊന്ന് നോക്കാതിരിക്കാൻ, എടുത്ത് നെഞ്ചോട് ചേർത്തൊന്ന് ഉമ്മ വെക്കാതിരിക്കാൻ എങ്ങനെ തോന്നിയിട്ട് ദുഷ്ട നിനക്ക്? മുന്നിൽ നിന്ന അംബികയെ തള്ളി നീക്കി ബാഗിന്റെ സിബും വലിച്ചിട്ട് അതും പൊക്കിയെടുത്തുകൊണ്ട് അയാൾ താഴത്തെ ഗസ്റ്റ് റൂമിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു. മുഖത്ത് ശക്തമായൊരു അടിയേറ്റതുപോലെ അംബിക ഞെട്ടി നിന്നുപോയി. ഗൗരി, ഗൗരി, എന്തൊരു ഉറക്കമാണ് പെണ്ണെ ഇത്. ദേ സമയം നോക്കിക്കേ, 11 മണി. കുഞ്ഞിപ്പെണ്ണ് ചിണുങ്ങാൻ തുടങ്ങിയേ. ഒരു വശം ചരിഞ്ഞു കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്ന ഗൗരിയെ തട്ടി വിളിച്ചു സച്ചു. എനിക്ക് ഉറക്കം മാറിയില്ല സച്ചുവേട്ടാ, ഞാൻ ഇത്തിരി കൂടെ ഉറങ്ങിക്കോട്ടെ. തിരിഞ്ഞവന്റെ നെഞ്ചിൽ ഒട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്നാ ഞാൻ പോയി വാവയെ ഇങ്ങോട്ട് എടുത്തിട്ട് വരാം ഗൗരി, അവക്ക് വിശക്കില്ലേ? ഗൗരിയുടെ കവളിൽ തലോടിക്കൊണ്ട് സച്ചു തിരക്കി. അവൾ ഉണർന്നോ സച്ചുവേട്ടാ? കരയുന്നുണ്ടോ? എങ്കിൽ ഞാൻ പോവാം. ക്ഷീണം കൊണ്ട് അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കിയിട്ട് ഗൗരി പറഞ്ഞു. നീ കിടന്നോ, ഞാൻ പോയി എടുത്തോണ്ട് വരാം. അവളുടെ നെറ്റി ചുണ്ടെന്ന് അമർത്തി പറഞ്ഞിട്ട് സച്ചു എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഗൗരി ഉണർന്നില്ലേ? നീ മോളെ ഒന്ന് പിടിച്ചേ, ഞാനിപ്പോ ചായ തരാം. ഇടുപ്പിലിരുന്ന സച്ചുവിനെ നോക്കി ചിരിച്ചു തുള്ളുന്ന കുഞ്ഞിപ്പെണ്ണിനെ അവനെ ഏൽപ്പിച്ചുകൊണ്ട് സീത പറഞ്ഞു. ഗൗരി ഉണർന്നു, പക്ഷെ അവൾക്ക് ഉറക്കം മാറിയില്ലെന്ന്. സീതമ്മ ചായ എടുത്തു വെക്കേ, ഞാൻ ഇവളെ കൊണ്ട് കൊടുത്തിട്ട് വരാം. ഞാൻ ഭാഗ്യക്ക് ഇത്തിരി ഫോർമുല മിൽക്ക് കൊടുത്തിട്ടുണ്ട് സച്ചു, അതുകൊണ്ട് പെണ്ണിപ്പോ പാല് കുടിക്കുമോന്ന് അറിയില്ല. ഗൗരി കിടക്കട്ടെ, അവൾക്ക് മുഖത്ത് നല്ല ക്ഷീണം തോന്നുന്നുണ്ട്. ചായ ഇട്ടിട്ട് ഗൗരി വിളിച്ചാൽ മതി കേട്ടോ സച്ചു. അടുക്കളയിലേക്ക് പോകാൻ നേരം സീത പറഞ്ഞു. സച്ചു അത് തലയായിട്ട് സമ്മതിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുയർത്തി ചിരിപ്പിച്ചു. അച്ചയുടെ പൊന്നു പാപ്പം കച്ചോടാ. കുഞ്ഞിക്കുമ്പയിൽ മുത്തി ഇക്കിളിയിട്ടതും പെണ്ണ് കൂടെ കൂടെ ചിരിച്ചു. ആ ചിരി കാണെ മറ്റെല്ലാ വിഷമവും മറന്ന് സച്ചുവിന്റെയും കുഞ്ഞിന്റെ ചിരി കേട്ട് എഴുന്നേറ്റ് വന്ന ഗൗരിയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു.